ഹലോ, അങ്ങനെ മഴ തോരും മുമ്പേല് നമ്മുടെ ബബിത ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം നമ്മുടെ കൃഷ്ണജ കാണുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മുടെ ബബിത കൃഷ്ണജയോട് പറയുന്നുണ്ട്, ഞാനിനി അവളുടെ എല്ലാ ഡ്രസ്സും കീറും, രാത്രി അവൾ ഉറങ്ങുമ്പോൾ അവളുടെ തല വരെ ഞാൻ വെട്ടിന്നിരിക്കും, അവളുടെ മുടിയൊക്കെ ഞാൻ മുറിച്ചു കളയും എന്നൊക്കെ ഇങ്ങനെ സമനില തെറ്റ് പോലെ ഇങ്ങനെ കാണിച്ചു കൂട്ടുക കേട്ടോ. അപ്പൊ നമ്മുടെ ബാലചന്ദ്രൻ വരുമ്പോൾ നമ്മുടെ കൃഷ്ണജ ഇതൊക്കെ ബാലചന്ദ്രന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ബാലചന്ദ്രൻ ബബിതയുടെ അടുത്ത് ഇങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്, ഇതിന് പിന്നിലെല്ലാം നീയാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ബബിത സമ്മതിക്കുന്നുണ്ട്, അതെ ഞാൻ തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ ബാലചന്ദ്രൻ അടിക്കുന്നൊന്നുമില്ല, ഇങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ എന്റെ മകളായിട്ട് നിനക്ക് നിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറയുന്നതൊക്കെ നീ അനുസരിച്ചേ മതിയാവൂ എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പിന്നാലെ നമ്മുടെ ബബിത ഈ ഒരു ദേഷ്യമൊക്കെ നമ്മുടെ ബാലചന്ദ്രൻ കുറെ വഴക്കും പറയുന്നുണ്ട്. എന്നിട്ട് ആ ദേഷ്യമൊക്കെ നമ്മുടെ ബബിത കൊണ്ടേ തീർക്കുന്നത് അലീനയുടെ മേത്താട്ടോ. അപ്പൊ അലീന പറയുന്നുണ്ട്, ഇത്തവണത്തേക്കും കൂടി ഞാൻ നിനക്കൊരു ചാൻസ് തരികയാണ്, പക്ഷേ ഇത് നീ മുതലാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നൊക്കെയുണ്ട്. അപ്പൊ ബബിത പറയുന്നുണ്ട്, നീ പോടി, ആർക്ക് വേണം നിന്റെ ഔദാര്യം എന്നൊക്കെ പറഞ്ഞത് അലീനയെ വീണ്ടും ആട്ടുന്നുണ്ട്. അപ്പൊ അലീന പറയുന്നുണ്ട്, നീ നോക്കിക്കോ, നിനക്ക് ലാസ്റ്റ് ഞാനേ ഉണ്ടാകൂ എന്ന് പറയണം. അപ്പൊ ബബിത പറയുന്നുണ്ട്, ഓ ആരുമില്ലാതെ ഞാൻ ചാകേണ്ടി വന്നാലും നിന്റെ മുന്നിലേക്ക് വരില്ലടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബബിത പിന്നെയും കുറെ പറയുന്നൊക്കെയുണ്ട്. അപ്പൊ അങ്ങനത്തെ കുറച്ച് രംഗങ്ങളാട്ടോ നമുക്ക് ഏറ്റവും അവസാനം കാണുവാൻ സാധിച്ചതേ. കാത്തിരിക്കാട്ടോ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Good bye.